സംസ്ഥാനത്തെ പൊതുവിതരണ കേന്ദ്രങ്ങളിൽ കേരള സർക്കാരിൻ്റെ കെ റൈസ് പുറത്തു വന്നിരിക്കുകയാണ്. ഒരാൾക്ക് എട്ട് കിലോ വീതമാണ് കെ റൈസ് ലഭിക്കുക. ഒറ്റ തവണയല്ല, രണ്ട് തവണയായിട്ടാണ് അരി ലഭിക്കുക. ഒരു തവണ നാല് കിലോ, അടുത്ത തവണ നാല് കിലോ, അങ്ങനെ മൊത്തം ഒരു മാസം എട്ട് കിലോ അരിയാണ് ഒരാൾക്ക് ലഭിക്കുക. ഈ കെ റൈസിന് ജയ, കുറുവ, അതുപോലെ മട്ട, ഇതിൽ ഏതെങ്കിലും ഒന്നാവും കെ റൈസിൽ ഉണ്ടാവുക. ഇതിൽ ഏതെങ്കിലും ഒരു അരിയാണ് കെ റൈസിൽ ഉണ്ടാവുക. കിലോ ഒരു കിലോയ്ക്ക് മുപ്പത്തി മൂന്ന് രൂപയാണ് ഈടാക്കുക. പൊതുവിപണിയിൽ നിങ്ങൾക്ക് നാൽപ്പത്തി ഏഴ് രൂപ വരുന്ന അരിയാണ് സർക്കാർ മുപ്പത്തി മൂന്ന് രൂപ വെച്ച് നൽകുന്നത്. അപ്പോൾ ചാനൽ എല്ലാവരും തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.